ലോർഡ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയും സുഖത്തോടു കൂടിയൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു പ്രഭാതം, നല്ലൊരു ദിവസം കർത്താവ് നിങ്ങൾക്കിന്ന് നൽകി തരട്ടെ. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറ് ഇങ്ങനെ പറയുന്നു: അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധി തേജസ്സായി നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മളെല്ലാവരും തന്നെ ഈ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ അനേക കഷ്ടനഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ എല്ലാം പ്രത്യാശ വരാനിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും നമുക്ക് അവനാൽ വരാൻ പോകുന്ന എന്താ പറയുക നിത്യജീവനുമാണ്. എല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓടുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അനേക കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നമ്മെ കടന്നു വരും. നമ്മൾ എന്ത് ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മൾ വളരെയധികം വിഷമിക്കുന്ന സമയങ്ങൾ നമുക്ക് കടന്നു വരും. എന്നാലും കർത്താവിൻ്റെ വചനം പറയുന്നു, എല്ലാം ഞൊടി നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ഈ ഞൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധി തേജസ്സിനായിട്ട് ആണ് തന്നിരിക്കുന്നത്. ആ ആ ഒരു തേജസ്, വരുവാനുള്ള തേജസ്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന നിത്യ ജീവൻ, നമുക്ക് കിട്ടാൻ പോകുന്ന ജീവകിരീടം, ഇവയെല്ലാം ഓർത്തു കഴിഞ്ഞാൽ നമ്മളിനിപ്പോൾ അനുഭവിക്കുന്ന കഷ്ടമൊക്കെ ഒന്നുമില്ലാന്ന് നമുക്ക് തോന്നും. കഷ്ടങ്ങളും പ്രതികൂലങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും ഇതൊന്നുമില്ലാത്തവരല്ല എല്ലാവരും. എല്ലാവർക്കും ഈ കഷ്ടവും പ്രതികൂലവും പ്രതികാ പ്രതികൂലങ്ങളെല്ലാം ഉണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ നിത്യജീവന് വേണ്ടി നമുക്കൊരു എന്താ പറയുക, നമ്മളൊരു ട്രാക്കിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെവിടെ ചെന്നെത്തണം, അല്ലെങ്കിൽ നമ്മുടെ വിജയം എവിടെയാണുള്ളത്, വിജയ ലക്ഷ്യം എവിടെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ ലക്ഷ്യത്തിലോട്ട് ഓടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നതൊന്നും നമുക്ക് അതെല്ലാം ഒന്ന് സാരമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ചെറിയ ചെറിയ കഷ്ടങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ശരീരത്തിൽ അനുഭവിക്കുന്ന രോഗങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കടഭാരങ്ങളോ നിൽക്കാൻ നമുക്ക് കഴിയാത്തവണ്ണം ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. കാരണം നമുക്ക് ചില സമയങ്ങളിൽ കടഭാരങ്ങളെല്ലാം കൂടുമ്പോൾ ആരോട് ചെന്ന് ചോദിക്കുമെന്നറിയാതെ, എങ്ങനെ ഇതിൽ നിന്നും പുറത്തു വരുമെന്നറിയാതെ നമ്മൾ ഭയങ്കര വിഷമത്തിലായിരിക്കും. പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുമ്പിൽ കർത്താവ് തുറന്നു തരാതിരിക്കത്തില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളൊന്നും സാരമില്ല എന്ന് എണ്ണി എണ്ണണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നമ്മളെ ഭരിക്കണമെങ്കിൽ നമ്മൾ നിത്യതയിലേക്കായിട്ട് ഓടുന്നവരാണ്. നമുക്കിതിലും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതിലോട്ടാണ് നമ്മൾ ഓടുന്നതെന്ന് നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു കഷ്ടങ്ങളൊന്നും തന്നെ നമുക്കൊന്നുമില്ല എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ആരും കർത്താവിൻ്റെ വചനം പറയാ പറയുന്നത് പോലെ അതുകൊണ്ട് അധൈര്യപ്പെടാതെ ധൈര്യത്തോടിരിക്കുക.
എന്ത് വന്നാലും, എന്ത് പ്രതികൂലം വന്നാലും, എന്ത് പ്രതിസന്ധികൾ വന്നാലും ഇതെല്ലാം കടക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇതെല്ലാം കടന്നു പോകും. എന്ത് പ്രശ്നമായിക്കോട്ടെ, എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, പക്ഷേ അതിൽ നിന്നെല്ലാം കരകയറുവാൻ, അതിൽ നിന്നെല്ലാം നമ്മളെന്താ പറയുക, അതിൽ അത് ആ ഒരു പ്രശ്നത്തിൻ്റെ നടുവിലെ നമ്മെ സഹായിക്കുന്നവൻ, നമ്മളെ ബലപ്പെടുത്തുന്നവൻ, നമ്മളെ ശക്തീകരിക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. ഒരു വചനം വായിച്ചാൽ ധൈര്യപ്പെടാൻ തക്കവണ്ണം എത്ര വചനങ്ങളുണ്ട്. മനുഷ്യരുടെ അടുത്ത് ചെന്ന് പറയുന്നതിലും കർത്താവിൻ്റെ സന്നിധിയിൽ ഇതെല്ലാം പറയുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും. അധൈര്യപ്പെടാതെ ഈ ദിവസങ്ങളിൽ ധൈര്യത്തോട്ട് മുൻ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഏത് പ്രതികൂല സാഹചര്യവും എത്ര വലിയ പ്രശ്നവുമായിക്കോട്ടെ, കർത്താവിൻ്റെ സന്നിധിയിൽ സകലവും ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിൻ്റെ വചനം പറയുന്നു, ഭാരം നമ്മളെ ആരുടെ മേല, നമ്മുടെ ഒരു നമ്മുടെ ഒരു ഭാരം മറ്റുള്ളവർ ചുമക്കുവോ? ഇല്ല. നമ്മുടെ ബന്ധുക്കാർ ചുമക്കുവോ? ഇല്ല. നമ്മുടെ ഭാര്യ, ഭർത്താവ്, അമ്മ, അച്ഛൻ ആരും ചുമക്കത്തില്ല. പക്ഷേ കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വെച്ച് കൊള്ളുക എന്ന്. അങ്ങനെ പറയുന്ന ഒരു കർത്താവ് നമുക്ക് വേണ്ടി ഉണ്ടെന്നുള്ളത് അത് എത്ര വലിയ ധൈര്യമല്ലേ. നമ്മളൊരു പ്രശ്ന നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെക്കാട്ടിലും ബലവാനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും കഴിവുള്ളവർ നമ്മുടെ കൂടെ ഉള്ളത് നമുക്കൊരു ധൈര്യമല്ലേ. നമ്മൾ പറയത്തില്ലേ, ആ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കൊരു ധൈര്യമാണെന്ന്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പറയുവാൻ കഴിയണം, കർത്താവ് എന്നോ എന്നോട് കൂടെയുണ്ട്, ഞാൻ എന്തും ചാടി, എന്ത് മതിലും ഞാൻ ചാടിക്കിടക്കും, എത്ര വലിയ പ്രശ്നവും ഞാൻ ചാടിക്കിടക്കും, അല്ലെങ്കിൽ എന്ത് ഞാൻ ചെയ്യും, കാരണം കർത്താവ് നമ്മോടുകൂടെയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അധൈര്യപ്പെട്ട് പോകാതെ ഈ ദിവസങ്ങളിൽ ധൈര്യമായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കർത്താവിനാൽ കഴിയാത്തതൊന്നുമില്ല. അവൻ സകലത്തിനും മതിയായവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാരങ്ങൾ നിങ്ങൾ കർത്താവിൽ ഭരമേൽപ്പിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നന്മകളെ തരുവാൻ അവൻ എന്താ പറയുക, അവൻ അവനെക്കൊണ്ട് മാത്രമേ കഴിയുള്ളൂ നമ്മളെ സഹായിക്കുവാൻ. അതുകൊണ്ട് യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തേഴ് ഇങ്ങനെ പറയുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. നിങ്ങൾ കർത്താവിൻ്റെ അടുത്താണോ പോകുന്നത്? അവൻ ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയില്ല. ചില മനുഷ്യർ ചിലപ്പോൾ നമ്മളെ തള്ളിക്കളഞ്ഞെന്നിരിക്കും, ചില ബന്ധങ്ങൾ ചിലപ്പോൾ നമ്മളെ തള്ളിക്കളഞ്ഞെന്നിരിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുമായിക്കോട്ടെ, എന്ത് ഭാരങ്ങളുമായിക്കോട്ടെ, ഇന്ന് ഈ ഒരു സമയം കർത്താവിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിരിക്കുന്നവരുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് ഇങ്ങനെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവ് നിങ്ങൾക്കുണ്ടെന്നുള്ളത് ഓർത്ത് ധൈര്യത്തോടെ അധൈര്യപ്പെടാതെ നിങ്ങൾ എന്ത് ചെയ്യണം? പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോയെന്നോ എങ്കിലും നിങ്ങളുടെ അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവിൽ കൂടുതലായി നിങ്ങൾ അടുത്ത് വരിക. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ പറയുക.
കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന സകല ജോലികളിലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, കർത്താവ് നിങ്ങളെ നടത്തിക്കൊണ്ട് പോവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കാം. God bless you.